ബഹുമാനമുള്ള അംബാസിഡർ ശ്രീവാത്സൻ സാറ്, ബഹുമാനമുള്ള പത്രപ്രതിനിധികളെ, കോസ്മോയുടെ ഡയറക്ടറായിട്ടുള്ള അലൻ സാർ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട ഏവരുമേ, നമ്മുടെ രാജ്യത്ത് നിന്ന് ഡയസ്പോറ മലയാളികൾ, ഡയസ്പോറ ഇന്ത്യൻസായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പാർക്കുന്ന ജനങ്ങൾ അവരുടെ പഠനത്തിനാകാം, ജോലിക്കാകാം, ഇപ്രകാരമൊക്കെ പ്രവർത്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരിൽ കൂടിയാണ് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനും നമ്മുടെയൊക്കെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ വിദേശത്തേക്കൊക്കെ പോയി അവരുടെ ഭാവി ശ്രേഷ്ഠമാക്കുവാനും ഒക്കെയുള്ള സാവകാശങ്ങൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ആളുകളിലൊക്കെ നമുക്ക് അവിടെയുള്ള ഗവൺമെൻറ്റുകളിൽ നിന്നും പബ്ലിക്കിൽ നിന്നുമൊക്കെ വളരെ അനുകൂലമായുള്ള സാഹചര്യങ്ങളുണ്ടായെങ്കിൽ അടുത്ത കാലങ്ങളിൽ ചില ചില പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് എതിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ ഏറ്റവും അവസാനമായി കാനഡയിൽ അവിടുത്തെ ഗവൺമെൻറ് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിന് വിരുദ്ധമായിട്ട് നിന്നുകൊണ്ട് അവർ ശ്രീ സാർ പറഞ്ഞതുപോലെ അവരുടെ പ്രത്യേകമായുള്ള നേട്ടങ്ങൾക്കായിട്ട് നമ്മോട് എതിർക്കുന്നതായുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുക. ഈ തരുണത്തിൽ അവിടെ വിവിധങ്ങളായുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഇന്ത്യൻ ഇന്ത്യൻ പൗരന്മാരോട്, ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളോട്, അവർ ഒറ്റയ്ക്കല്ല, അവരുടെ വേദനകളുടെ നടുവിൽ നമ്മളൊക്കെ അവരോട് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു സന്തോഷം അറിയിക്കുവാൻ, അല്ലെങ്കിൽ താതാത്മ്യപ്പെടുന്നു എന്നുള്ളത് അവരെ അറിയിക്കുവാനായിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ടാണല്ലോ പ്രകാരം ചേർന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈ ചിന്തകളിൽ അവരോടുള്ള ഒരു താതാത്മ്യം വെച്ചു പുലർത്തുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും നമുക്കൊക്കെ ലഭ്യമാകുന്ന സാഹചര്യങ്ങളിൽ കൂടെ അവരോടൊക്കെ ഈ സന്ദേശം അറിയിപ്പാൻ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്കപ്പുറമായിട്ട് ഇതിനൊരു വിടുതലുണ്ട്, അതിനായിട്ട് ഉള്ള സാവകാശങ്ങൾ ഒരുങ്ങും എന്നുള്ളൊരു പ്രത്യാശയുടെ ദൂത് നൽകുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ.
Thank you father. അടുത്തതായി ഫാദറിനെ ഞങ്ങളൊരു പ്രാർത്ഥനയ്ക്കായി ക്ഷണിക്കുകയാണ്.
നമുക്ക് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കാനഡയിൽ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ ഉന്നമനത്തിനായിട്ട് അവരുടെ സമാധാനപരമായുള്ള ജീവിതത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ലോകം അവിടുത്തെ സൃഷ്ടിയാണല്ലോ, ഞങ്ങളേവരും അവിടുത്തെ സൃഷ്ടിയാണ്. അന്യോന്യം സ്നേഹിപ്പാനും കരുതുവാനും ക്ഷമിപ്പാനും അന്യോന്യ സഹകരണത്തിൽ ജീവിപ്പാനും പ്രവർത്തിപ്പാനും ഞങ്ങളെ എവിടെ എവിടെയൊക്കെ ആയിരിക്കുകയും ഈ നാളുകളിൽ ഞങ്ങളുടെ സഹോദരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും സാവകാശങ്ങൾക്കുമായിട്ട് സ്തോത്രം. എന്നാൽ അടുത്ത കാലങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിധങ്ങളായുള്ള വംശീയ കലാപങ്ങളും ഒറ്റപ്പെട്ട എതിർപ്പുകളൊക്കെ നേരിടുന്നതായുള്ള ജനങ്ങളുണ്ട്. അതോടൊപ്പം കാനഡയുടെ പ്രദേശത്ത് രാജ്യ ദേശീയമായി തന്നെ ഇന്ത്യൻസിനെതിരെയുള്ള അക്രമങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അന്യോന്യം സ്നേഹിപ്പാനും കരുതുവാനും ക്ഷമിപ്പാനും അന്യോന്യം സഹകരിച്ച് ജീവിപ്പാനും സൗഹൃദത്തിൻ്റെ ആത്മാവിൽ എല്ലാ മനുഷ്യരും അന്യോന്യം സ്നേഹിക്കപ്പെടേണ്ടവരാണെന്നുള്ള ദർശനത്തിലൂടെ ജീവിപ്പാനും വേണ്ട കൃപ നൽകി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വിവിധ തരത്തിൽ നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും ദൈവ കൃപ അനുഭവിപ്പാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ തരത്തിൽ പ്രതികൂലങ്ങൾ കൂടെ പോകുന്ന പ്രിയപ്പെട്ടവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ദിവ്യമായുള്ള സമാധാനത്തിനും ആശ്വാസത്തിനുമായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ അനുഭവിപ്പാൻ ഏവരെയും ഇടയാക്കണമേ. സർവശക്തനായുള്ള ദൈവം മതിയായവനെന്ന് രുചിച്ചറിഞ്ഞ് ജീവിപ്പാൻ അവരെല്ലാം സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് കേട്ടിരിക്കാൻ സ്തോത്രം. കർത്താവ് യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയെ കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
Thanks father. അടുത്തതായി നമ്മളോടൊപ്പം ഇത്രയും നേരം സമയം ചെലവഴിച്ച ഞങ്ങളുടെ വിശിഷ്ട അതിഥികൾക്ക് ഒരു സ്നേഹോപഹാരം നൽകുന്നതിനായി കോസ്മോ സെന്റർ കോട്ടയത്തിന്റെ ഹെഡ് ലാജി മാർട്ടിൻ സാറിനെ ക്ഷണിക്കുന്നു. കാൻഡിൽ ലൈറ്റ് വിജിൽ എന്ന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്രമുഖർക്കും ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ച എല്ലാ വ്യക്തികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടിയോട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് വേണമെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. Thank you.